Hi friends, welcome to Easy Kitchen Magic. ഇതൊരു അടിപൊളി ബിരിയാണി തയ്യാറാക്കാം. അതിനായിട്ട് ഇന്ത്യ ഗേറ്റിൻ്റെ വലിയ അരിയാണ് എടുത്തേക്കുന്നത്. ഇതൊരു 5 കിലോ ഉണ്ട്. ഒരു ചെറിയൊരു ഫംഗ്ഷൻ നടത്തുന്നുണ്ട്, അതിനായിട്ടാണ് വയ്ക്കുന്നത്. അരി കോരാൻ വേണ്ടി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചെമ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 250 ഗ്രാം ഡാൽഡ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് പട്ട ഇട്ട് കൊടുക്കാം. ജാതിപത്രി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തക്കോലം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടി പിടിക്കാതെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കഴുകി വാരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കാരിമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 10-20ഓളം കാരിമുളക് നീളത്തിന് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരമുറി മുട്ടക്കോസ് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. മീഡിയം സൈസ് മുട്ടക്കോസാണ്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒരു 4 മീഡിയം സൈസ് സവാള അരിഞ്ഞതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഒരുപാട് വാടയൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ്, പുതിന, റമ്പേല എല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് അരിഞ്ഞതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. വെള്ളത്തിനെക്കാട്ട് ഉപ്പ് കൂടുതലായിട്ട് നിൽക്കണം, അത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ചോറ് കട്ടയായി പോവാതിരിക്കാൻ ഒരു നാരങ്ങയുടെ നീര് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. വെള്ളം നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് 15 മിനിറ്റ് കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ അടിപൊളി ബിരിയാണി റെഡിയാവും. വെള്ളമെല്ലാം വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് ക്യാരറ്റ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിപൊളി ബിരിയാണി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. Thank you for watching.